ചിലർ വരും ചരിത്രം വഴിമാറുമെന്ന് കേട്ടിട്ടില്ലേ?
അത് തന്നെ, അത് തന്നെ, അതെ. അതൊരു പോയിന്റ്, അതൊരു പോയിന്റ്.
അതാണ് ഇവിടെ സംഭവിച്ചത്.
ചെയ്ത് ഭയങ്കരമായി പോയി. 100 ദിവസത്തിനുള്ളിൽ പാലത്തിലെ പണി തീർക്കുമെന്ന് പറഞ്ഞാൽ ഭയങ്കരമായി പോയി കേട്ടോ.
ചരിത്രങ്ങൾ, പുതുചരിത്രങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
അതാ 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 അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ
നല്ല കാര്യം. നാട്ടുകാർക്ക് ഏറ്റവും ഗുണകരമായ ഒരു സന്ദേശമായിരിക്കും.
കാര്യമാണ്. ആണാണാണ്, ഗുണമേ ഉള്ളൂ.
മണ്ണാറുള്ള ഗുണമേ ഉള്ളൂ ഞങ്ങൾക്ക്, ഉള്ളൂ.
സീതത്തോടിന്റെ മോച്ചായി മാറിയല്ലേ?
മാറി, മോശമായി മാറി. ഞങ്ങളുടെ MLA വന്നതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
അത് തന്നെ, അത് തന്നെ.
10 കുറേ കൊല്ലം ഇവിടെ വേറെ ആൾക്കാർ കിടന്നല്ലോ.
ആ
സീതത്തോടിൻ്റെ ചരിത്രത്തിലെ ഒരു വലിയ സംഭവമാകും.
സംഭവമാണ്. ആ ആ
അപ്പോൾ അതങ്ങനെ മാറ്റുവാനെ കൊണ്ട് എല്ലാവരും സഹകരിക്കുക.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. പാലത്തിന്റെ പണി തീർത്തപ്പോൾ എങ്ങനെയുണ്ട്?
വളരെ ഗുഡായിരിക്കുന്നു.
വളരെ ഗുഡായിരിക്കുന്നു. ഞാൻ പായസം കുടിച്ച് കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണ്. എന്തിനാണ് പായസം കുടിച്ചത് അത് പറയാം. അനുബന്ധിച്ചാണ് പണി തീർന്നല്ലേ സീതത്തോട് പാലത്തിന്റെ. ആ എല്ലാവരും കൂടെ ചേർന്ന് ആ ആ നാടിന്റെ ഉത്സവമാണല്ലേ? അപ്പൊ എന്തായാലും നാടിന്റെ ഉത്സവമാണെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ആ ഞങ്ങൾ പറ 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 ഞങ്ങൾ കണ്ടല്ലേ? ആ ആ എളുപ്പം പറ. ആ പറ പറ പറ. ആ ആ നല്ലതായിട്ടാ പണിഞ്ഞല്ലേ? സീതത്തോണ്ട് തന്നെ മുഖച്ചായ മാറ്റി കളഞ്ഞല്ലേ? അതാണ് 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 അതാണ്. പായസം കുടിക്കാന്നോ? കൊള്ളാമല്ലോ, വമ്പൻ കാര്യമാണ്. എല്ലാവരും പായസം കുടിച്ചോണ്ടിരിക്കുകയാണ്. നമസ്കാരമുണ്ട്, പോക്കോട്ടെ. അപ്പോൾ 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 അവിടെ കുറേ പേര് നിന്ന് പായസം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പായസം കുടിയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റന്നാളല്ലേ ഉദ്ഘാടനം. അപ്പൊ നിങ്ങൾ ഇപ്പോഴേ പായസം ഉണ്ടാക്കിയതിന് ഉദ്ദേശം എന്താണ്? ഉദ്ദേശം എന്താ?
ഞങ്ങളുടെ ഒരു സന്തോഷം.
സന്തോഷം
അത് ഞങ്ങളുടെ ബ്രാഞ്ചിന്റെ ഒരു സന്തോഷം. ഞങ്ങളുടെ നാട്ടുകാരനായ MLA ഞങ്ങൾക്കൊരു വലിയ കാര്യമല്ലേ ചെയ്തത്.
ബ്രാഞ്ചിന്റെ അത് നല്ല കാര്യം തന്നെ
അപ്പം അതുകൊണ്ട് ഞങ്ങൾ പുള്ളിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്യുക, ചെയ്യണ്ടേ.
ചെയ്യുവാണ്. ആ അത് നല്ലൊരു കാര്യം. നല്ല സ്വന്തം നാട്ടിലെ സ്വന്തം നാടിന്റെ ഈ നാട്ടിലുള്ള MLA ഇത്രയും നല്ലൊരു കാര്യം ചെയ്തപ്പോൾ അതെ ആരും ചെയ്യാത്തൊരു കാര്യമാണ് ഇപ്പൊ ഈ ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇതിനു മുമ്പ് പല ആൾക്കാരെ, ഇതിനു മുമ്പ് ഒത്തിരി MLA-മാരും MP-മാരും ഒക്കെ ഇപ്പം നിലവിലൊരു MP ഉണ്ട്.
ശരിയല്ലേ?
എന്തോ സുഖത്തോട് വേണ്ടി ഒന്നും ചെയ്തായിട്ട് എനിക്കറിയില്ല. അപ്പം നാടിനൊരു കാര്യം ചെയ്ത മനുഷ്യൻ നമ്മൾ അറിയിക്കണ്ടേ?
ആണോ ആണോ, കറക്റ്റ് കറക്റ്റ്.
നാടറിയട്ടെ, നാടറിയണം.
ആണാണാണോ ആണാണ്.
അതിവിടെ സുഖത്തോട് തന്നെയല്ല, ഈ കോന്നി മണ്ഡലം മുഴുവൻ ഇതുപോലെ തന്നെ.
സന്തോഷം. അപ്പൊ നമ്മൾ പായസമൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഇവർ മറ്റന്നാളല്ലായിരുന്നു ഉദ്ഘാടനം?
ആ തിങ്കളാഴ്ച, സോറി ബുധനാഴ്ച 6 മണി.
മറ്റേ തിങ്കളാഴ്ച അല്ലേ? ബുധനാഴ്ചയാണ് ഉദ്ഘാടനം. അപ്പൊ ബുധനാഴ്ച ഉദ്ഘാടനത്തിന് മുന്നേ നിങ്ങൾ എന്താ ഇന്നിങ്ങനെ പായസം ഒരു സന്തോഷം.
ആ ഞങ്ങൾ മുമ്പേ ഞങ്ങളുടെ ബ്രാഞ്ചിന്റെ സമയം കിട്ടിയല്ലോ, സമയമില്ല.
അപ്പൊ അന്നത്തെ ദിവസം എല്ലാവർക്കും കൂടെ കൊടുക്കാൻ അതെ സമയം കിട്ടുക. ആ പറഞ്ഞു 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 പറഞ്ഞു.
അന്ന് ഞങ്ങൾ അന്നത്തെ ദിവസം അതിന് പോകണ്ടായോ? അപ്പൊ സമയമില്ലല്ലോ.
സമയമില്ല. എന്നാ എന്നാ കേട്ടില്ല.
അന്നത്തെ ദിവസം അവിടെ ചെന്ന് കുടിച്ചോളാം.
അവിടെ ചെന്ന് കുടിച്ചോളാം അല്ലേ? അവിടെ വേറെ ഉണ്ട് പായസം.
പിന്നെ ഉണ്ടായി ഇടയ്ക്ക് പായസം വെക്കുമല്ലയോ?
ആ പായസം വെക്കുകയാണ്. ആ ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. നാടിന്റെ ഒരു അതായത് ശരിക്കും സീതത്തോടിന്റെ മുഖച്ഛായ തന്നെ മാറ്റി കളഞ്ഞല്ലേ ആ ഒരൊറ്റ പാലത്തിന്റെ പണി തന്നെ. എന്തായാലും നടക്കാത്ത കാര്യം നേടി എടുത്തു. അപ്പൊ അത് തന്നെ ഒരുപാട് പേര് പറഞ്ഞു. ഞാൻ ആ
പറഞ്ഞാൽ ചെയ്യുമെന്നാ ഈ പാർട്ടി പറയുന്നത്, ഞങ്ങൾ പറഞ്ഞാൽ ചെയ്തിരിക്കുമെന്നാ, പറഞ്ഞതേ ചെയ്യത്തുള്ളൂ. അത് നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ.
പറഞ്ഞതേ ചെയ്യത്തുള്ളൂ.
അപ്പൊ അത് നടക്കണം.
ഇപ്പൊ ശരിക്കും എനിക്ക് സത്യം പറഞ്ഞാണല്ലോ ഈ ഒരു കാര്യത്തില് LDF വരും എല്ലാം ശരിയാകുമെന്നുള്ള ക്യാപ്ഷൻ ഇവിടെ ഞങ്ങളുടെ നാട്ടുകാർ ഞങ്ങളത് കാണിച്ചു കൊടുത്തു അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും.
ശരിയല്ലേ? നമ്മൾ കാണിച്ചു കൊടുത്തു അല്ലേ? ഞാനിന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ പല കാര്യത്തിലും ഞാൻ അങ്ങോട്ട് വിമർശിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ് MLAക്ക്. കാരണം പുള്ളി ഇവിടെ വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പാലം ഇവിടെ ഇന്ന് നേരെയായി. ഇങ്ങനൊരു പാലം കാര്യം ഒരുപാട് പേര് ഇത് മുടക്കാനൊക്കെ ആവുന്ന 18 മണി 8-ന്റെ മണിയും അത് 18-ന്റെ മണിയും നോക്കി. പക്ഷേ എല്ലാം എല്ലാവരും പൂട്ടിക്കെട്ടി വണ്ടി വിട്ട് നേരെ പലയിടത്തും പോയ ഒരവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും കണ്ണ് തെളിച്ചുകൊണ്ട് ഈ ഒരു അടിപൊളി പാലം പണി തീർത്തതിന് വളരെ സന്തോഷമുണ്ട്. ഇനി നമുക്ക് നേരെ പാലത്തിലോട്ട് പോകാം. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? പ്രത്യേക thanks വല്ലതും കൊടുക്കാനുണ്ടോ? എന്തെങ്കിലും പറഞ്ഞോ? MLAക്ക് ബിഗ് thanks. ആ ബിഗ് thanks മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അത് തന്നെ പായസം പായസം വളരെ സന്തോഷം.
സന്തോഷത്തിൽ ഞങ്ങൾ പായസം വെച്ച് കൊടുക്കുക.
ഇങ്ങോട്ട് പോവാ, ചോദിക്കട്ടെ.
അതിന്റെ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ പായസം വെച്ച് കൊടുക്കുക. ഞങ്ങളുടെ MLAക്ക് ഞങ്ങൾ എന്നും MLA ഞങ്ങളോട് കടപ്പെട്ടതായിരിക്കും. ഞങ്ങളുടെ ഒത്തിരിയും വർഷത്തെ ഒരു വലിയ ബുദ്ധിമുട്ടായിരുന്നല്ലോ ഇത്, അല്ലയായിരുന്നോ?
ഇതാണ്
എല്ലാവർക്കും അറിയാം. അത് ഉന്ന പാർട്ടി എന്നല്ല, എല്ലാ പാർട്ടിക്കും ആവശ്യമുള്ള കാര്യമല്ലേ, അല്ലയോ?
കാര്യമായിരുന്നു, ആയിരുന്നു,
എത്രയോ വർഷമായിട്ട് കിടന്ന കാര്യങ്ങളാണ് ഇന്ന് നാളെ ഇന്ന് നാളെ എന്ന് ആരെങ്കിലും വിചാരിച്ചു നടന്നതാണോ?
ആണാണ്,
നമ്മൾ പാർട്ടി അടിസ്ഥാനം ഒന്നുമല്ല പറയണം, നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്.
അല്ല,
ഇതിൻ്റെ ഇടയ്ക്ക് പലരും ഇത് മുടക്കാനുള്ള എന്തെല്ലാം പണികൾ നടത്തി ഇല്ലയോ?
ആണാണ്,
എന്നിട്ട് നടന്ന വല്ല കാര്യം ഇനി നടക്കത്തതുമില്ല. ഇനി പാലത്തിന് പാലമായല്ലോ. ഈ പറഞ്ഞവരൊക്കെ അതിൻ്റെ മുമ്പിൽ കൂടെ വലിച്ച് ഒന്നേ രണ്ടേ നിന്നിട്ട് നടന്ന് പോകുന്ന നിങ്ങൾക്കൊക്കെ കാണാം. എനിക്കതേ പറയാനുള്ളൂ, അല്ലയോ?
ശരിയാണ് ശരിയാണ്, അത് തന്നെ അത് തന്നെ, അത് കറക്റ്റ് കാര്യം.
വളരെ നല്ല നമ്മുടെ ജനീഷ് കുമാറിന് നമ്മൾ എന്നും കടപ്പെട്ടയായിരിക്കും.
അതാണ് അതാണ്. എന്തായാലും ആ എന്താ എന്തോ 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 പറയണ്ട.
അഭിവാദ്യങ്ങൾ.
ആ
സീതത്തോടുകാരുടെ ഒരു ചിരകാല സ്വപ്നം തന്നെയാണ് ഇപ്പം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണ്. മൂന്നാം, അതായത് ഉദ്ഘാടനത്തിന് അന്ന് 5-ാം തീയതി വൈകിട്ട് വലിയൊരാഘോഷമാണ്. അപ്പോൾ ആ ആഘോഷത്തിൽ പങ്കെടുക്കേണ്ടത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പായസം വെച്ചത്.
ഒരു നാടിന്റെ മുഖച്ഛായ മാറ്റിയെടുത്ത അല്ലേ സേത്തോണ്ടിനെ തന്നെ പുളകം കൊള്ളിച്ചുകൊണ്ടുള്ളൊരു പരിപാടിയാണ് നടക്കാൻ പോകുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ പാലത്തിലോട്ട് പോകാം. ഇത്രയും കാര്യങ്ങളൊക്കെ കേട്ടു. കാര്യം ഏകദേശം ഇവരുടെ സന്തോഷം മനസ്സിലായല്ലോ. ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്. പിന്നെ അവരെല്ലാവരും കൂടെ ഒരു യൂണിറ്റായിട്ട് നിന്ന് അവരുടെ ഒരു സന്തോഷം പ്രകടിപ്പിച്ചു. പക്ഷേ ഇത് എല്ലാവർക്കും ഗുണമുള്ളതാണ്. ഈ പറയുന്ന പഴിച്ച ആൾക്കാരെല്ലാം ഇന്ന് ആ പാലത്തെ കയറി ഞെളിഞ്ഞ് പോകണമെങ്കിൽ, അതെ ആ ചേട്ടൻ പറഞ്ഞ പോലെ ഞെളിഞ്ഞ് പോകണമെങ്കിൽ അതിനകത്തൊരു നല്ലൊരു ഹാർഡ് വർക്ക് ഉണ്ട്. ആ ഹാർഡ് വർക്കിന് ശരിക്കും അതിന് തക്കതായിട്ടുള്ള പ്രതിഫലം അതായത് ജനങ്ങൾ തിരിച്ചു കൊടുക്കും. കാര്യം ജനത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ജനം തിരിച്ചു കൊടുക്കും. അതെ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ പായസം ഇവിടെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ സന്തോഷ സൂചകമായിട്ട് പായസം കുടിക്കുകയാണ്. അറിയാമോ സംഭവം എന്തുവാന്ന്?
ഇല്ല, പായസം അറിയാം.
പായസം, ആ പായസം അതറിയാം. ഇത് എന്തിനാ വരുന്നതെന്നറിയോ?
പാല ഉദ്ഘാടനം.
ആ പാലത്തിന്റെ പരിപാടിയെ പറ്റി ഒരു രണ്ട് വാക്ക് പറ. നല്ലതാണോ?
ആ നല്ലതാ. ആ ഞങ്ങളുടെ സീതത്തോട് പഞ്ചായത്തില്
ഇതുവരെ കാണാത്തൊരു സംഭവമല്ലേ? ആ
നല്ലൊരു കാര്യമാ, നല്ലൊരു കാര്യമാണ്. ഞങ്ങൾക്കെല്ലാം നല്ല
നല്ലൊരു സംഭവമാണ്. ഇനി സീതത്തോടിന്റെ മോച്ചായ മാറിപ്പോകും അല്ലേ?
മോശമായി മാറിയ സീതത്തോട് ജനിച്ചു വളർന്ന ഞങ്ങളുടെ നാട്ടില് ഇതുപോലൊരു നല്ല കാര്യം വന്നത്.
നല്ല കാര്യം വന്നു. അതെ, അത് ജനിച്ച് വളർന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് MLAക്ക് ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിലോ?
നല്ല ഞങ്ങളുടെ MLA, ഞങ്ങളുടെ സ്വന്തം MLA, ഞങ്ങളുടെ അയൽവക്കം, എന്റെ സ്വന്തം അയൽവക്കം.
ആ എന്റെ കൂടെ അത് അങ്ങനെ വിട്ടു തരത്തില്ല. പറഞ്ഞു ചേട്ടാ.
ഇത് ഞങ്ങളുടെ നാടിൻ്റെ ഉത്സവമാണ്. ദേശീയ ഉത്സവം എന്ന് പറയുന്നത് ഞങ്ങളുടെ സീതത്തോട് പഞ്ചായത്തിൻ്റെ ദേശീയ ഉത്സവമാണ്.
ആണ് ആണോ ദേശീയ അടുത്ത ദിവസം അത് തന്നെ സാർ. അത് കാര്യം അതല്ല, ശബരിമല സീസൺ റിലേറ്റ് ചെയ്തിട്ട് ഈ ഒരു പാലത്തെ ആശ്രയിച്ചാണ് അപ്രോച്ച് റോഡ്, അതായത് വൺ വേ വരുമ്പോൾ സമയത്ത് ഈ ഒരു പാലം ആശ്രയിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഒരു വലിയൊരു ജനതയുടെ തന്നെ വലിയൊരു ആവശ്യമാണ് ഇപ്പോൾ ഇത് നിറവേറ്റിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പാലം കാണാൻ പോകാം. ഓക്കെ,
നല്ല
സൂപ്പർ പാലമല്ലേ?
സൂപ്പർ പാലം, സൂപ്പർ പാലം.
സൂപ്പർ പാലം. പിന്നെ പെട്ടെന്നല്ലയോ പണി തീർന്നു.
സ്വപ്നത്തിൽ വിചാരിച്ചു ഇങ്ങനെ നടക്കുമെന്ന്. ആ 100 ദിവസം കൊണ്ട് പണി തീർത്തല്ലേ?
ആ പിന്നെ
ആ അവിടെയാണ് കളി. അപ്പോൾ എന്തായാലും എല്ലാവരും നോക്കി നിൽക്കുകയാണ് അല്ലേ?
ആ
ഡെയിലി എല്ലാവരും വന്ന് ഇവിടെ നിന്ന് കഥ പറയും അല്ലേ?
പിന്നെ ഇത് പാലം കാണാനല്ലയോ ആൾക്കാർ അവിടെ വന്ന് നിൽക്കുന്നത്.
ഡെയിലി കഥ പറച്ചില്ല. അപ്പോൾ ഇന്ന് പാലം കാണാം അല്ലേ? എന്തായാലും അതങ്ങ് സെറ്റായി. എന്തുകൊണ്ട് വിശേഷം? പിന്നെ വിശേഷം സുഖമല്ലേ?
എന്തോ വിശേഷം ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു.
അപ്പം 5-ാം തീയതി വലിയ പരിപാടിയാണ് അല്ലേ? അങ്ങോട്ട് ചെന്നാൽ ഇപ്പോൾ പായസം കിട്ടും.
ആ വലിയ പരിപാടി. ഇതെല്ലാം നിങ്ങൾ യൂട്യൂബിൽ.
ഇപ്പം തന്നെ വിടും. പാലത്തിന്റെ പണിയൊക്കെ എങ്ങനെയുണ്ട്? പറ, രണ്ട് വാക്ക് പറ. പാലത്ത് ഇങ്ങനെ വിചാരിച്ചു ഇങ്ങനെ നടക്കുമെന്ന്?
പാലത്തിന്റെ പണി സൂപ്പറായിട്ട്. ഞങ്ങൾ വിചാരിച്ചില്ല.
നടക്കാതിരിക്കല്ല, നടക്കാതിരിക്കല്ല. ഒരു പാർട്ടിയിൽ ഇല്ലാത്തവനുണ്ട്.
ആ അതന്നെ. ഈ പാലത്തിന്റെ പണിയെ പറ്റി രണ്ട് വാക്ക് പറ.
പാലത്തിന്റെ പണി കുഴപ്പമില്ല, സ്ട്രോങ് പണിയാണ്.
അതിൻ്റെ അല്ല അല്ല, സേത്തോണ്ട് മുഖച്ചായ തന്നെ മാറ്റിക്കളഞ്ഞല്ലേ?
ഇത് ഈ പാലം തന്നെയല്ല, അങ്ങോട്ടൊന്ന് തിരിച്ചു പിടിച്ചേ.
ആണാണ്, അതല്ലേ?
ആ അതോടെ
ആ അതന്നെ, അതാണ് സേത്തോണ്ട് ഷോപ്പിംഗ് കോംപ്ലക്സ് വരാൻ പോകുന്നത്.
അത് കാണാം. അതാ തോട്ടുണ്ട് തിലകക്കുറി.
ആ അതിലെക്കുറി എന്നൊക്കെ. ആ ആ അതാണ് അതാണ് അതാണ്.
അതാ തിലകക്കുറി. അപ്പൊ അതോടൊക്കെ തീർന്നു കഴിഞ്ഞാൽ
ആ ആ മുണ്ടമ്പാർ, ആ മുണ്ടമ്പാർ റോഡ്.
മുണ്ടമ്പാറ റോഡ്, മുണ്ടമ്പാറ റോഡ് എത്ര മനോഹരമായിട്ടാണ് ചെയ്യുന്നത്.
ആ എന്തായാലും ആണാണാണാണാണാണ്.
സേഫ്റ്റിയായ പണിയാണ് ചെയ്യുന്നത്. പുരാതന വരെയുള്ള ജനങ്ങൾ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന കഷ്ടപ്പാടുകൾ ഈ ഒരൊറ്റ റോഡ് തീർന്നു കഴിയുമ്പോൾ തീർന്നു. ആ ജനങ്ങളുടെ ബുദ്ധിമുട്ട് തീർന്നു.
ആ ജനങ്ങളുടെ ബുദ്ധിമുട്ട് തീർന്നു. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഇനിയിപ്പോ ഇത് മൊത്തം ഇനിയിപ്പോ അങ്ങോട്ട് പോവല്ലേ, മറ്റേ ഗുരുതാമണ്ണ അങ്ങ് ആലുവൻകുടി വഴി.
ആലുവൻകുടി വഴി
ഇനിയിപ്പോ അങ്ങോട്ട് പിന്നെ ഇനിയിപ്പോ വേറെ ഒരു ഇനിയിപ്പോ ഗുരുതാമണ്ണൊക്കെ വികസനമാകും. കാര്യം തണ്ണിത്തോട് വഴി ആൾ കയറി വരും,
അത് തന്നെയല്ല, ഇവിടെ അവിടുന്ന് പോയ ജനമൊക്കെ തിരിച്ച് ഗുദാമിലേക്ക് വരാൻ തുടങ്ങും.
വരാൻ തുടങ്ങും.
ഈ റോഡും എല്ലാം തീർന്ന് പിന്നെ അടിസ്ഥാന
ആ അത് തന്നെ, എല്ലാം സെറ്റപ്പ് ആകുമ്പോൾ
ഇപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ
സൗകര്യങ്ങളായി കഴിയും.
ആ അത് കാരണം
സർക്കാരിനോട് പറയും, വന്യമൃഗ ശല്യം, കൊരങ്ങ, അണ്ണാൻ, ആനയും കടുവയൊന്നും ഞങ്ങൾക്ക് പേടിയല്ല.
അതാണ്. ആ വിഷയമില്ല. ആ
ഈ രണ്ടും കൂടെ ഒരു നാളികേരം പോലും കിട്ടാനില്ല.
അത് തന്നെ, അത് തന്നെ. അണ്ണാൻ വലിയ സീനല്ലേ?
അപ്പൊ അതുകൊണ്ട് അതൊരു വലിയ പ്രശ്നം.
അണ്ണാൻ വലിയ സീനല്ലേ? അത് നമുക്ക് പിന്നീട് നമുക്ക് സംസാരിക്കാം. ഇപ്പൊ നമ്മൾ പാലം തന്നെ അല്ലേ? മിസ്റ്റർ ജൂബി ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം. എന്തൊക്കെയുണ്ട് Millukaran?
നിങ്ങൾ ഈ പാലത്തെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞു. ഇതെന്താണ് പാലത്തെ? ഇത് ഭയങ്കര സംഭവ വികലമായിട്ടൊരു സംഭവമാണ്. കാര്യം ചരിത്രമല്ലേ സൃഷ്ടിച്ചിരിക്കുന്നത്, ചരിത്രമാണ്.
സീതത്തോടിന്റെ ചരിത്രമല്ലേ? അതെ, ഈ ചിലർ വരും ചരിത്രം വഴിമാറുമെന്ന് കേട്ടിട്ടില്ലേ?
സോ അത് തന്നെ, അത് തന്നെ, അതെ. അതൊരു പോയിന്റാ, അതൊരു പോയിന്റാ.
അതാണ് ഇവിടെ സംഭവിച്ചത്. പിന്നെ ഇതിനകത്ത് ഒരു ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറഞ്ഞാലേ, ഈ നമ്മൾ
ആ ആ കിട്ടി കിട്ടി കിട്ടി, കടപ്പുറത്ത് കിട്ടി.
എനിക്കെന്തി അടപ്പുറം നിങ്ങൾ കൊടിക്കപ്പുറം മാറും.
അത് വായിച്ചു വായിച്ചു, അത് അവിടെ കഴിച്ചു, അവിടെ കുടിച്ചു, വെട്ടോലിപ്പണിയിലോട്ട് ചെല്ല്. അപ്പൊ എന്തായാലും ആ
ഞങ്ങൾ ഈ റോഡ് തീർന്നു കഴിയുമ്പോൾ ഗുരുനാഥൻ മണി സദ്യയാണ്.
സദ്യയാണ്. ആ അത് ഞാനും വരും, അത് ഞാനും വരും.
500 പേർക്കുണ്ട് ഞങ്ങളറിയിക്കും.
അത് നല്ലൊരു കാര്യമല്ലേ? കാരണം
അതുപോലെ തന്നെ മുണ്ടമ്പാറ സ്കൂള് 2 കോടി രൂപയുടെ, അതും ഇതിൻ്റെ കൂടെ പണി നടന്നുകൊണ്ടിരിക്കുക.
പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അപ്പം അങ്ങനെയൊക്കെ
ആ
ഈ ചിലർ വരുമ്പം ചരിത്രം വഴിമാറുമെന്നാണ് പറയുന്നത്.
ആ ആ
അപ്പം നമ്മൾ പല കാര്യങ്ങളും അസാധ്യമെന്ന് പറയും, പക്ഷെ അസാധ്യമായതൊന്നുമില്ല എന്നുള്ളത് തെളിയിച്ചിരിക്കുന്നത്.
ആ
ഈ അസാധ്യങ്ങളെ സാധ്യമാക്കണമെന്നൊരിയിൽ ഈ ഒരു ഇച്ഛാശക്തി വേണം.
ഇച്ഛാശക്തി വേണം,
പിന്നെ ഈ ഒരു കാര്യങ്ങൾ ചെയ്യാനെ കൊണ്ടുള്ള ഒരു കാര്യപ്രാപ്തിയും നട്ടല്, അത് ഞാനങ്ങ് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
നട്ടല് വേണം, നട്ടല് വേണം. ശരിക്കും പറഞ്ഞാൽ ഇതിന് ചുറ്റുപാട് ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് പേർക്ക് അല്ലേ, ചുറ്റുപാട് ഒരുപാട് വിഷയങ്ങളുണ്ടായതാണ്. പക്ഷെങ്കിൽ ആ വിഷയങ്ങളൊക്കെ തരണം ചെയ്ത്
വിഷയങ്ങളെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നുള്ള രീതിയാണ് അതിനകത്തെ പ്രശ്നമേ.
ആ
അല്ലാതെ നമ്മൾ വിഷയങ്ങളില്ലാത്ത കാര്യങ്ങളൊന്നും, വിഷയങ്ങളെ നോക്കിയിട്ട് നമ്മൾ ഓടി ഒളിക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഇതാകും.
അതാണ് പറ്റത്തില്ല. പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുക,
വിഷയങ്ങളെ ഫേസ് ചെയ്യണം, വിഷയങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പഠിക്കണം. പക്ഷേ വിഷയങ്ങളെ ഒരു കുത്തിപ്പൊക്കി ഒരു വിഷയമാക്കി മാറ്റിയിട്ട് അത് വിഷയം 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 എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ
മാറ്റിയിട്ട് അത് ഇരുന്നെ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അതാണ് ഇവിടെ നടന്നതും, ഇവിടെ നടന്നതും അതാണ്. പക്ഷേ ഈ പാലത്തിന്റെ പണിയോടുകൂടി സീതത്തോടിന്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇനിയൊരു ട്രെയിലർ വന്നാൽ കടന്നു പോകും.
അപ്പൊ അത് മാത്രമല്ല, ഇപ്പം
അല്ല, നമ്മള് സിനിമ എടുക്കുക. അല്ല, ഞാൻ ചോദിക്കുകയാണ് സീതത്തോട് പാലത്തിന്റെ ഒരു കാര്യങ്ങളെ. കാര്യം ഒരുപാട് കുറച്ച് ആൾക്കാരൊക്കെ ബുദ്ധിമുട്ടിയെങ്കിലും ആ ബുദ്ധിമുട്ടിച്ച ആൾക്കാരെ വെച്ചിട്ട് ചില കളികളൊക്കെ നടത്തി, എന്നാലും നടത്തിക്കാതിരിക്കാൻ നോക്കി. പക്ഷേ ഇവിടെ സമയോചിതമായിട്ടുള്ള ഒരു ഇടപെടൽ കാരണം ഈ പാലത്തിന്റെ പണി തീർന്നു.
നമ്മൾ പ്രതീക്ഷ റെക്കോർഡ് വേഗത്തിലല്ലേ തീർന്നത്?
ആ 100 ദിവസത്തിനുള്ളിലായിട്ട് പാലം പണി തീർക്കാൻ ഇത് കേരളത്തിലെ ചരിത്രമായത്, ചരിത്രം സാക്ഷിയാണ്.
ചരിത്രം പിന്നെ കാരണം ആരും പ്രതീക്ഷയല്ല ഇത്രയും പെട്ടെന്ന്.
അതെ, ആരും പ്രതീക്ഷയല്ല.
കാരണം പല കിംവദന്തികൾ വന്നെങ്കിലും
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആദ്യം പറയുന്നത് MP ആയാലും MLA-മാരായാലും ഇതിനു മുൻപ് ജയിച്ചു പോയിട്ടുള്ള MLA-മാരായാലും MP-മാരായാലും ആദ്യം പറയും സീതത്തോട് പാലം ഞാൻ യാഥാർത്ഥ്യമാണ്.
ആ
ഇന്ന് വരെ 20 വർഷമായിട്ട് ഇന്ന് വരെയും ആരെ കൊണ്ടും സാധിച്ചു. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ
അതാണ് പറയുന്നത് ഇച്ഛാശക്തി വേണമെന്ന്.
അത് സ്വന്തം, അത് ഈ പുള്ളി ഈ നാട്ടുകാരനായോണ്ടാണ്.
അതാണ് പറയുന്നത്, അതാണ് അത്.
ആണോ? അല്ലെങ്കിൽ നടക്കുവോ? ഇവിടെ പലരും വന്ന് കഥ പറഞ്ഞു പോയിട്ടുണ്ട്.
അല്ല, അത് വിപിനെ അതല്ല, അത് ഇപ്പൊ വിപിൻ പറഞ്ഞാണ് അതിനകത്ത് സത്യം.
അതെ,
അവനവന്റെ വീട്ടിൽ അരി വെക്കാനെ കൊണ്ട് എന്തോ വേണമെന്നുള്ളത് അവനവന്റെ വീട്ടിലെ കഞ്ഞി വെക്കുന്ന അമ്മയ്ക്കേ അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ, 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 അറിയത്തുള്ളൂ.
മനസ്സിലായോ? അതുപോലെ ജനീഷിനെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയാം, എങ്ങനെയൊക്കെ എവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൂട്ടിമുട്ടിക്കാൻ പറ്റും എന്നറിയാം.
ആന്നാന്നു ആന്നാന്നു ആന്നാന്നു
പക്ഷെ ഇതിനകത്ത് വേറെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാണല്ലോ, ഈ പാലം അക്കരെ ഇക്കരെയും കൂട്ടിമുട്ടിയപ്പോൾ തന്നെ ഒരുപാട് മനുഷ്യ മനസ്സുകൾ തമ്മിലുള്ള ഒരു ഐക്യമുണ്ടായി.
ഐക്യമുണ്ടായി. അത് തന്നെ, അത് തന്നെ.
ഇവിടെ ഉണ്ടായിരുന്ന ഒരു പരിധി വരെ ചില രാഷ്ട്രീയ അതിപ്രസരണങ്ങളെ, വർഗീയ അതിപ്രസരണങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ പാലത്തോടു കൂടി ആൾക്കാരെ ഒന്ന് ഒരുമിപ്പിക്കാനെ കൊണ്ടുള്ള ഒരു അവസരമാണ് കിട്ടിയത്.
ആ ആ അവസരം ഉണ്ടായത്. ആ ആ ആ ആ
അതുപോലെ വലിയൊരു കാര്യമാണ് ഇപ്പം നമ്മുടെ സീതത്തോടിൻ്റെ മലയോര ഗ്രാമങ്ങളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്തുള്ളവർക്കുള്ള ഒരു വിചാരമുണ്ട്, ഔട്ട് സ്പോക്കൺസ്.
ആ ഒന്നുമില്ല. ആ ഈ പാലത്തെ പറ്റി രണ്ടു വാക്ക് പറഞ്ഞേ.
കൊള്ളാം, അടിപൊളി പാലോ, കൊള്ളാം.
കൊള്ളാം, പൊളിയാണ്, കൊള്ളാം അല്ലേ?
പിന്നെ സീതത്തോടിന്റെ മുഖച്ചായ മാറി, അടിപൊളിയാ, അടിപൊളിയാ.
എന്തുമാത്രം ബുദ്ധിമുട്ട് മുഖത്തായ മാറി അല്ലേ? ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഭായിയോ ബഹനോ എല്ലാം കൊണ്ടുപോകാനോ? എല്ലാം ലേക്കേ ജാരേക്കാ? പാലത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞില്ലടാ, പോവാനോ? ചലാഗയാ പാലത്തിൽ കാം ഹോ ഗയാ? അപ്പോൾ നിൽക്കുക, സീതത്തോടിന്റെ പാലത്തിന്റെ പണി ഏകദേശമൊക്കെ എല്ലാ പരിപാടിയും ഏകദേശം നല്ല എല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് ഭാഗം കൂടെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നോക്കി എങ്ങനെ കിടന്ന സ്ഥലമാണല്ലേ. ഒറ്റ രാത്രി കൊണ്ട് പരിപാടികളൊക്കെ ഏകദേശമൊക്കെ തീരുമാനം. ഇതെന്നാ പരിപാടി? ഇനി ഇതിന്റെ ഫൈനൽ ടച്ചപ്പാണോ?
ഇല്ലല്ല, ഇങ്ങോട്ട് വഴി തരാൻ.
വഴി തരാമെന്ന് പറഞ്ഞല്ലേ? അച്ഛനാണോ ഇവിടെ താമസിക്കുന്നത്?
ആ, എൻ്റെ പേര് സാംകുട്ടി.
ആ പേരെങ്ങനാ? സാംകുട്ടി. ഹാപ്പിയാണോ?
ആ,
സന്തോഷമാണോ? എന്തെങ്കിലും വിഷമമുണ്ടോ? പാലം വന്നോടി മുഖച്ഛായ മാറിയില്ലേ?
പാലം വന്നാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പാലം വേണം, പാലവും വേണം, റോഡും വേണം, റോഡും വേണം.
ആ റോഡും വേണം,
അത് ഞങ്ങളുടെ ആവശ്യമാണ്.
ആവശ്യമായിരുന്നു. യെസ്. ഇനിയിപ്പോ ഇതിലെ ആർക്കും വരാമല്ലോ.
ഞാൻ
ഏറെ ഇനി ഏത് വലിയ വണ്ടിക്കും വരാമല്ലോ. ഏറെ മാമോ എന്നാ ഉണ്ട് നമ്മ അച്ഛനെ ഒരു വാക്ക്, ഒരു വാക്ക്. ഈ പാലത്തിന്റെ പണി തീർന്നപ്പോ എന്താണ് തോന്നുന്നത്? ഇങ്ങനെ നടക്കുമെന്ന് വിചാരിച്ചാണോ?
വളരെ സന്തോഷം തോന്നുന്നു.
ആ ഇങ്ങനെ നടക്കുമെന്ന് വിചാരിച്ചാണോ?
കാരണം പെട്ടെന്ന് നടന്നതിൽ സന്തോഷം.
പെട്ടെന്ന് നടന്നതിൽ സന്തോഷം. അതെ, എന്തായാലും 100 ദിവസം കൊണ്ട് പാലം മുഖച്ചായ മാറി.
ആ ആ ജനങ്ങളുടെ ബുദ്ധിമുട്ടങ്ങ് മാറി. ജനങ്ങളുടെ ബുദ്ധിമുട്ടങ്ങ് മാറി.
മുഖച്ചായ. ഈ പാലത്തിന്റെ പണിയെ പറ്റി രണ്ടു വാക്ക്.
ആ പെട്ടെന്ന് കഴിയട്ടല്ലേ?
പാലപ്പണി പെട്ടെന്ന് കഴിയട്ടെ,
കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. സാറേ എന്നാ ചെയ്തു?
അല്ല ടാറിങ്ങൂടെ പെട്ടെന്ന് കഴിയട്ടെ.
അല്ല, അത് പിന്നെ ഇത്രയെങ്കിലും ചെയ്തു തീർത്തില്ലേ? 5-ാം തീയതി ആവാൻ വേണ്ടിയല്ലേ? ആ പരിപാടിക്ക് വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്.
ഞാൻ പോട്ടെ, ഒരു കാര്യം കൂടെ പറഞ്ഞു.
പണിത കോൺട്രാക്ടിങ് ടീമിന്റെ പേര് ഇതാണ്, റെജി മാത്യു ആൻഡ് കോ എന്ന് പറയുന്ന കോൺട്രാക്ടിങ് കമ്പനിയാണ്. ചെറിയ ചെറിയ പണി നടക്കുന്നുണ്ട്. പോരട്ടെ പോരട്ടെ. ആ ആശാനെ, പണിക്ക് പണി എന്ന് പറയുന്ന പോലെ തന്നെ അതെ. ഇപ്പം എന്തായാലും പാലത്തിന്റെ പണി അതിശക്തമായിട്ട് നടന്നു, കാര്യങ്ങളൊക്കെ നടന്നു. ഇനിയിപ്പോൾ ടാറിങ്ങും കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസം ഉണ്ട്, അതിനുള്ളിൽ ടാറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും. അതിശക്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അണ്ണാ, പാലത്തിന്റെ പണി എങ്ങനെയുണ്ട്? പാലത്തിന്റെ പണി എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
അടിപൊളി. ഡബിൾ ഗുഡ് അല്ലേ?
പിന്നെ
ഡബിൾ ഗുഡ് ആണല്ലേ? പാലത്തിന്റെ വകുപ്പുകളൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
നമ്മുടെ
ഭയങ്കര ഭയങ്കര ആയിപ്പോട്ടോ, ഭയങ്കര. അതെ, 100 ദിവസം കൊണ്ട് പണി തീർക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെ സമ്മതിക്കണം. നിങ്ങൾ ബിഗ് സല്യൂട്ടാണ് പറഞ്ഞത്.
ഓക്കെ അണ്ണാ, സമ്മതിക്കണം.
അത് തന്നെ, അത് തന്നെ.
കേരളത്തിൽ ഇതുപോലെ
പാലത്തിന്റെ പണി എങ്ങനെയുണ്ട്?
അടിപൊളി,
അടിപൊളി. അടിപൊളി മാത്രമേ ഉള്ളൂ.
നല്ല പണിയാണ്, കുഴപ്പമൊന്നുമില്ല.
എത്ര ഭയങ്കര വേഗത്തിൽ തീർന്ന പരിപാടി അല്ലേ?
എത്രയും പെട്ടെന്ന് തീർന്നു.
ആ മറ്റേ എന്ത് മാത്രം കറങ്ങിയാണ് വന്നുകൊണ്ടിരുന്നത് അല്ലേ?
നല്ല, അതെ അതെ അതെ, ചെയ്തപ്പോൾ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
എന്തുവാ ഭയങ്കര ശരിക്കും. ആണാണ്. അപ്പോൾ എന്തായാലും സേത്തോട് തന്നെ മുഖച്ചായ മാറ്റിക്കൊണ്ട് തന്നെ പാലത്തിൻ്റെ പണിയൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നാളെ മറ്റന്നാളായിട്ട് ഇതിൻ്റെ ടാറിങ്ങൊക്കെ നടത്തി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. വളരെ സന്തോഷം, വളരെ സന്തോഷം. പാലത്തിൻ്റെ പണി എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല, ഹാപ്പി. അത് തന്നെ. ഇപ്പം രണ്ട് വാക്ക് പറഞ്ഞേ.
പാലത്തിന്റെ പണി ഇത്രയും പെട്ടെന്നൊരു പാലം തീരുമെന്ന് ഒട്ടും വിചാരിച്ചല്ല.
തീരുമെന്ന് വിചാരിച്ചില്ലല്ലേ? വിചാരിച്ചില്ല, സ്വപ്നമായത്.
ആ സ്വപ്നം പിന്നെ സേത്തോട്ടുകാരുടെ സ്വപ്നം, സേത്തോട്ടുകാരുടെ സ്വപ്നം.
ആ തൊട്ട് നോക്കിയ സ്വപ്നമാണോന്ന്? തൊട്ട് നോക്കിയ സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്.
ആ സ്വപ്നം.
അത് തന്നെ.
അതെ അതെ.
പാലത്തിന്റെ പണിയെ പറ്റി രണ്ട് വാക്ക്.
പാലം സൂപ്പറാണ്. നാട്ടുകാരുടെ എല്ലാവർക്കും പൊതുജനങ്ങൾക്ക്
അല്ല ശരിക്കും നിങ്ങളൊരു രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എന്തുമാത്രം കറങ്ങിയായിരുന്നു നോക്കൊണ്ടിരുന്നത്.
പിന്നെ എന്തുമാത്രം കഷ്ടപ്പെട്ടു പോകണം.
ആണാണാണ്. അപ്പൊ എന്തായാലും ഇത് പരിപാടി തീർന്നോട്ടെ.
അങ്ങനെ അതെ അതെ അതെ,
സ്വപ്നത്തിൽ വിചാരിച്ചില്ല ഇങ്ങനെ നടക്കുന്നു. അതെ,
അത് ദ്രുതഗതിയിലല്ലായിരുന്നു, വളരെ.
ആണാണാണാണ്, ഭയങ്കര വേഗത്തിലായിരുന്നു പരിപാടി നടന്നത്.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നടക്കട്ടെ. Happy happy happy. അപ്പൊ എന്തായാലും പാലത്തിന്റെ പണി തീർന്നിരിക്കുകയാണ്. അവിടെ റോഡ് ഇനി അച്ചാനൊരു റോഡല്ലേ, റോഡ് സെറ്റപ്പ് ആക്കുക. അങ്ങോട്ടൊരു ഒരു പാത ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ അതും അതിൻ്റെ അണ്ടർ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഭായിയാണോ? മലയാളിയാണോ ഭായിയാണോ?
ഹിന്ദി
ഹിന്ദി. इतना जल्दी एक आप कितना साल केरला में काम किया था, इतना जल्दी ऐसा वाला काम नहीं हुआ ना?
കഭി നഹീ ഹുവാ.
ആ അപ്പൊ ഇവന്മാർ തന്നെ പറയുന്നു ഇത്ര വേഗത്തിൽ തന്നെ പാലത്തിന്റെ പണി തീർന്നത് ഇവിടെ മാത്രമേ ഉള്ളതെന്നൊക്കെയാണ് പറയുന്നത് അല്ലേ? നിങ്ങൾ ഫയർഫോഴ്സ് ആണ്, നിങ്ങളെ പിടിച്ചു നിർത്തിയ കാര്യം ചോദിക്കും. കാര്യം നിങ്ങളായിരുന്നു ഇതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ടി അല്ലേ? ഇക്കരെ കൊണ്ട് വണ്ടി കൊണ്ടിട്ടിട്ട് എന്തുമാത്രം വളരെ വളരെയധികം
പിന്നെ ഒരുപാട് ഒരുപാട് ഒരുപാട്
അപ്പുറം വണ്ടി കിടക്കായിരുന്നു, നമ്മളെ ഇപ്പുറത്ത് വണ്ടി കിടക്കായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു. ആ ആ 4 കിലോമീറ്റർ ചുറ്റി ഇങ്ങോട്ട് നീക്കി നിർത്തുമോ?
4 കിലോമീറ്റർ ചുറ്റിയാണ് പോകേണ്ടത്. ഒരു
നീക്കി നിർത്തുമോ? ചുറ്റിയായിരുന്നു പൊക്കോണ്ടിരുന്നത് അല്ലേ?
ആ 4 കിലോമീറ്റർ ചുറ്റിയാ പോയിക്കൊണ്ട്.
ആണോ? അത് എമർജൻസി വന്നായിരുന്നല്ലേ?
ആ പിന്നെ അടൂരിൽ നിന്നൊരു വണ്ടി കൊണ്ടുവന്ന് നമ്മളാ പെട്രോൾ പമ്പ് ഇട്ടിട്ടുണ്ടായതാ അത്.
പെട്രോൾ പമ്പിനെ ഇട്ടേക്കുമായിരുന്നല്ലേ? ഓ പിന്നെ നടന്ന് ഇവിടെ വന്ന് വണ്ടി എടുത്തല്ലേ?
പിന്നെ
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ
ഒരു വണ്ടി വന്ന് ഇവിടെ ഇറങ്ങിയിട്ട് പിന്നെ അതുപോലെ നടന്നു വന്ന് കയറി അത്ര
ഇവിടെ ഇതുവരെ
കയറിയായിരുന്നു എടുത്തോണ്ടത്.
സമയം താമസിക്കും. അടിയന്തര സമയം.
ആണാണാണാണ്. അപ്പൊ എന്തായാലും പാലത്തിന്റെ പണി തീർന്നോണ്ട് പരിപാടി ഇങ്ങനൊരു പാലം പണി സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടോ?
എന്തായാലും അതെ അല്ല, ഇത്
പെട്ടെന്ന്, വളരെ പെട്ടെന്ന്
സാറിന്റെ വീട് എവിടാ?
എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്.
ട്രിവാൻഡ്രം. സാറിന്റെ വീടോ?
എന്നെ കൊല്ലമാണ്
കൊല്ലം. ഈ രണ്ട് ജില്ലയിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഇത്ര വേഗത്തിൽ
ഇത്ര പെട്ടെന്നില്ല.
ഇല്ല, ഇത്രയും സ്പീഡിൽ
ആ
വളരെ ഫാസ്റ്റായിട്ട്
ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
2.5 മാസം കൊണ്ട് എടുത്തോളൂ.
2.5 3 മാസം 100 ദിവസത്തിനകത്തായിട്ട് തീർന്നു.
ഇത്രേ ഉള്ളൂ, 3 മാസം.
ആ 100 ദിവസത്തിനകത്ത്
100 ദിവസം അകത്തായിട്ട് ഈ പണി അപ്രോച്ച് റോഡും പണിയും തീർക്കുക എന്ന് പറഞ്ഞാലേ
അങ്ങനെ ഒരു
MLA കഴിവ് തന്നെ.
അത് നട്ടിൽ തന്നെ, നട്ടിലുള്ള അതെ നട്ടിലുള്ളതുകൊണ്ടാണ്.
ആ നല്ല MLA കഴിവ്. ആ തീർച്ചയായും.
പല MLA-മാരെ കണ്ടിട്ടുണ്ട്, പക്ഷെ നട്ടിലുള്ളതുകൊണ്ടാണ്.
ഇല്ല ഇല്ല, ഇത് MLA. ആ അതെ.
പക്ഷേ ഈ 3 മാസം ജനങ്ങൾ ബുദ്ധിമുട്ടെങ്കിലും ഇനി അവർക്ക്
ആണാണാണാണാണ്
അല്ല, ഈ ബുദ്ധിമുട്ട് ജനങ്ങളാരും പ്രതികരിച്ചില്ലല്ലോ, ഇത്
നല്ല
പ്രതികരിച്ചില്ല.
ബുദ്ധിമുട്ടായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. കാരണം അവർക്കൂടി ആവശ്യമുള്ളതല്ലേ ഈ സീതത്തോടിന്റെ തന്നെ മോശമായ മാറിയില്ലേ ഇത്.
ആണാണ് ആയിരുന്നു ആയിരുന്നു ആണാണാണാണാണ്. അപ്പൊ എന്തായാലും നടക്കട്ടെ സാറേ.
ശരി, ഓക്കെ.
ഓക്കെ, ഇവിടെ രണ്ട് വാക്ക് പറഞ്ഞേ.
പാലത്തിനെ പറ്റി നല്ല നല്ല അഭിപ്രായം, നല്ല പാലം, നല്ല ഇതാണ്.
നല്ല വേഗത്തിൽ പരിപാടി തീർന്നല്ലേ?
വേഗത്തിൽ പരിപാടി തീർന്ന് നല്ല എല്ലാവർക്കും നാട്ടുകാർക്കെല്ലാം നല്ല പ്രയോജനമുള്ള ഇതാണ്, സംഭവമാണ്.
ആ നല്ല പ്രയോജനമുള്ള സംഭവമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നടക്കട്ടെ.
നല്ല വർക്കാണ്.
Okay okay, double okay.
okay.
ഈ പാലത്തെ പറ്റി പറയാം, എന്തുമാത്രം ബുദ്ധിമുട്ട്. നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോകാൻ പേര് നിങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയ ഒരു വ്യക്തി അല്ലേ?
പിന്നല്ലാതെ ആ
കറങ്ങി അടിച്ച് ഈ പാലം വന്നുകൊണ്ടുള്ള ഗുണമൊന്നും
പാലം കൊണ്ടുള്ള ഗുണമേ ഉള്ളൂ ഞങ്ങൾക്ക്, ഉള്ളൂ.
ഗുണമേ ഉള്ളൂ. സീതത്തോടിന്റെ മോശമായി മാറി അല്ലേ?
മാറി മോശമായി മാറി. ഞങ്ങളുടെ MLA വന്നതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
അത് തന്നെ അത് തന്നെ.
10 കുറേ കൊല്ലം ഇവിടെ വേറെ ആൾക്കാർ കിടന്നല്ലോ, എല്ലാ ഗുണമുണ്ടായി.
നേരത്തെ ആക്രി വർക്കിനേക്കാളും കഷ്ടമായിരുന്നു,
എനിക്ക് ഈ പാലം മാത്രമല്ല, എനിക്ക് അല്ലാതെ ഒത്തിരി ഗുണമുണ്ടായിട്ടുണ്ട്.
ഗുണമുണ്ടായിരുന്നു.
എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച സ്കൂൾ രാഷ്ട്രീയം വിട്ട് നല്ല തകർപ്പനായിട്ട് കയറി വന്നൊരു പയ്യനാണ്.
പഠിച്ചതാ. ആഹാ ആഹാ ഹാ ഹാ
ഇങ്ങനെയൊക്കെ ഗുണം ചെയ്യുന്നവനാണ് വോട്ട് ചെയ്യേണ്ടത്.
ആണാണാണ്. അതും ജനം കണ്ടറിഞ്ഞ് ചെയ്യും.
ആ ജനം മനസ്സിലാക്കണം.
അതാണ്.
അത് മാത്രമല്ല, അങ്ങോട്ട് നോക്ക്, അവിടെ സ്വിമ്മിംഗ് പൂളായിട്ട് അവിടെ കിടക്കുമെന്ന് പറഞ്ഞു.
ആ അത് തന്നെ അത് തന്നെ.
ഇപ്പം 4-5-ാം നില കെട്ടിടത്തിലേക്ക് മുകളിലോട്ട് കയറി.
ആണാണാണ്.
പോരാ, ഇതൊക്കെ പോരെ?
അത് തന്നെ ഇത് തന്നെ അത് തന്നെ. അത് ഒരു നട്ടലുള്ള ഭരണാധികാരി വന്നു കഴിഞ്ഞാൽ നാടിന്റെ മുഖച്ഛായയെ മാറ്റിയെടുക്കുമെന്ന് പറയുന്ന പോലെ അല്ലേ?
ആ ഇത് തന്നെ ധാരാളം മാറ്റും. ഇത് ഇവിടെ നമ്മൾ രാഷ്ട്രീയം ഒന്നും നോക്കണ്ട.
രാഷ്ട്രീയം നോക്കുന്നില്ല. അത് തന്നെ, അതൊരു കാര്യം.
എന്താണ്ട ഇത് ഇടുകുഴിക്കകത്താണ്ട അതിനകത്ത് കിടന്ന ഇത് തുടങ്ങിയപ്പം പറഞ്ഞു ഇത് പൊളിപ്പിക്കും പണിയിക്കത്തില്ല എന്നൊക്കെ പലരും പറഞ്ഞു.
ആണാണ് ഇത് കുഴി. ആണാണാണ്.
അതൊക്കെ ചില ഊളകൾ ചില പറയും, അത് നമ്മൾ കേൾക്കണ്ട.
അതന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ വല്ല നടന്നോ വല്ല നാടിന് വല്ല ഗുണമുണ്ടായെന്ന് നമ്മൾ നോക്കിയാൽ മതി.
ഈ ഊളകൾ ഭരിച്ച് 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 നാട് ഓരോരുത്തന്മാർ ഭരിച്ച് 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 ഇത്രയും നാളും കുട്ടിച്ചോറാക്കി അവന്മാർ.
ആ ആ ആ നമ്മുടെ പിള്ളേരെ കഴിവുള്ള പിള്ളേർ വന്നപ്പം അതാണ് ഇരട്ടച്ചങ്കൻ്റെ ഭാഗമായിട്ടുള്ളൊരു നമ്മുടെ ജനീഷ് കുമാർ.
ആ കഴിവുള്ള പിള്ളേർ വന്ന കാര്യം ചെയ്തപ്പോൾ ആന്നു അതാ അത് കറക്റ്റ് കാര്യം.
ആ വല്ലതും പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യും, അതിൽ കൂടുതൽ കേൾക്കുന്നു.
അത് തന്നെ. അതായത് ഇപ്പോഴാണ് ഇതിനൊരു ശരിക്കും ഒരു പഞ്ചായത് കേട്ടോ. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഏതാ LDF ഒരു എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞത് ഇപ്പൊ തന്നെയാണ്.
ആ
ഏത് ശരിക്കും പറഞ്ഞാൽ 100 ദിവസം അത് ഞങ്ങളുടെ നാട്, നമ്മുടെ നാട് ഗുണമായി അല്ലേ?
എല്ലാം ശരിയായില്ലല്ലോ, ഞങ്ങൾക്ക് നാട്ടിൽ കുറേയൊക്കെ ശരിയായി. എനിക്കത്ര അറിഞ്ഞത്. എനിക്ക് തിരുവനന്തപുരത്ത് തന്നെ നടക്കുന്നതൊന്നും നമുക്കറിയേണ്ട കാര്യം.
അത് തന്നെ അത് തന്നെ. നമുക്കറിയേണ്ട കാര്യം നമ്മുടെ നാട്ടിൽ MLA ഉണ്ട്.
നമ്മുടെ നാട്ടിൽ വല്ല ഗുണം ആ ആ ആ എനിക്ക് പേഴ്സണലായിട്ട് ചില കാര്യത്തിന് പറഞ്ഞു.
ആ നാട്ടിലുള്ള MLA കാര്യങ്ങൾ ചെയ്തു. അതെ, എന്തായാലും നടക്കേണ്ട കാര്യങ്ങൾ ആ
അന്നാ ഞാൻ പുള്ളി അത്രയും ഉയർന്ന സ്ഥാനത്തിരിക്കുക. ഫോൺ വിളിച്ചപ്പോൾ ഫോൺ എന്തോടാ ജോസഫേ പറഞ്ഞ കാര്യം നീ അങ്ങോട്ട് പോയത് കൃത്യം.
ആ
അവിടെ ചെന്നപ്പോൾ കൃത്യമായിട്ട് എനിക്ക് കാര്യം സാധിച്ചു.
കാര്യം സാധിച്ചു. ആ
ഞാൻ ഈ കോൺഗ്രസ്സുകാരനായിട്ട് വന്നിട്ട് എനിക്ക് വല്ല ഗുണമുണ്ടായി?
ഗുണമുണ്ടായി. നിങ്ങൾ കോൺഗ്രസ്സുകാരനാണോ?
ഒരു ഗുണമുണ്ടായി ആയിരുന്നു, പക്കാ കോൺഗ്രസ്സുകാരനാണ്.
ഓ ആയിരുന്നല്ലേ?
ഇവനോടൊക്കെ ചോദിച്ചു നോക്കി, ഞങ്ങളെ ഒറ്റ ക്ലാസ്സിൽ പഠിച്ചോളാം.
അതെ. ആ
ഞാനും ഏലിയാച്ചനും ഞങ്ങൾ ഒരു ട്യൂഷൻ സെൻ്ററിൽ പഠിച്ച ഒറ്റ ബാച്ചിൽ ഞങ്ങൾ 10ാം ക്ലാസ് ഫിനിഷ് ചെയ്തോളാം.
ആ അതാ ഇപ്പൊ പൊതുവെ പറഞ്ഞ ആ അപ്പൊ അതല്ല, ഇപ്പൊ തന്നെ ഞാൻ ഇപ്പൊ ഈ ഒരു വീഡിയോക്കകത്ത് പറയാനുള്ളൊരു കാര്യം, ഈ ചില ആൾക്കാർക്ക് നമ്മളിവിടെ എല്ലാം ഒരു എന്താ ഔട്ട്സ്പോക്കൺ ആയിട്ടുള്ള ആൾക്കാരാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്.
ഞങ്ങൾ ഒരു ക്ലാസ് താഴെ ഇല്ലേ, താഴെ ഞങ്ങളോട് പഠിക്കും. ആ
ഇപ്പോൾ കണ്ടല്ലോ, 100 ദിവസം കൊണ്ട് ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ഒരു MLA നട്ടലോടുകൂടി നിന്ന് ഈ ഒരു പാലം 100 ദിവസം കൊണ്ട് ചെയ്തു തീർത്തു. ഇപ്പൊ കണ്ടല്ലോ, ഇപ്പൊ ആരാ ഔട്ട്സ്പോക്കൺ,
അല്ല പിന്നെ
ആരാ ഇപ്പൊ ഔട്ട്സ്പോക്കൺ? അപ്പൊ അത് മനസ്സിലാക്കുക. അത് ഇവിടുത്തെ ജനങ്ങൾ എന്തായാലും ജനങ്ങൾ ഇങ്ങനെ ചോദിക്കട്ടെ, ഈ പാലം രണ്ട് വാക്ക്, ഈ പാലത്തെ പറ്റി ഒരു വാക്ക് പറ.
പറഞ്ഞവനെ പിൻവലിക്കണം.
പാലത്തെ പറ്റി എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് പാലം പണിതില്ലേ.
വിചാരിച്ചു ഇങ്ങനെ പാലം നടക്കുമെന്നോ?
100 ദിവസത്തിനകമായിട്ട് ജനങ്ങളെ ഇത്
തീർത്തു. അതാണ് ഒരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു ചിന്തിക്കേണ്ട ഒരു കാര്യം, എല്ലാ നേതാക്കന്മാരും കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ? പല രാഷ്ട്രീയ പാർട്ടികൾ വന്നിട്ടുണ്ട്, നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല. പക്ഷെ പലരും പറഞ്ഞു കാരണം അറിഞ്ഞു പോയിട്ടുണ്ടോ?
എല്ലാവരും പറയും. നമ്മുടെ ചിറ്റാറ് പാലം തന്നെ 20 കൊല്ലം കിടന്നു.
ആ 20 കൊല്ലം. ആ
അതുകൊണ്ട് നമ്മുടെ കോഴഞ്ചേരിക്ക് പോകുന്ന ഒരു പാലമുണ്ടല്ലോ, എനിക്കൊരു 4 വർഷമല്ലേ അത് മുറിച്ചിട്ടിട്ട്.
ആ ഹാ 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 മുറിച്ചിട്ടിട്ട്. അത് തന്നെ, അത് തന്നെ.
കോഴഞ്ചേരിയാണ് നമ്മുടെ പുതുമണം
പുതമൺ പാലം. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. കഴിവുള്ള വന്നാലേ കഴിവുള്ള കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
ഞാൻ പിന്നെ സംശയം എന്തിരിക്കുന്നു?
അവിടെയാണ് കഴിവ്. അത് തന്നെ. ശരിക്കും പറഞ്ഞാൽ മുഖച്ഛായ മാറിപ്പോയി അല്ലേ?
അത് സേർത്തുണ്ട്, ഷേപ്പ് മാറി,
മാനിച്ച് 4 നില കെട്ടിട്ട് ആ ഷേപ്പ് മാറിപ്പോയി, ഷേപ്പേ മാറിപ്പോയി. ഇപ്പം എന്തായാലും വളരെ
ഏറ്റവും വലിയൊരു കാര്യമില്ലേ ചെയ്തത്, ചെറിയ കാര്യമല്ലല്ലോ.
ചെയ്തതാണ്. ആണാണാണാണാണ്. അപ്പം എന്തായാലും
അത് എത്രയോ കാലങ്ങളായി ജനങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യം.
ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ചിലർ പോയപ്പോൾ ചിലർ വന്നു, അതെ, നട്ടിലുള്ളവർ വന്നപ്പോൾ നട്ടിലുള്ള രീതി കാര്യങ്ങൾ ചെയ്തു അല്ലേ? പാലം എങ്ങനെയുണ്ട്? പാലം വന്നോണ്ട് ഹാപ്പിയാണ്, ഡബിൾ ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
അത് മതി.
നല്ല തന്നെ.
ഈ ഒരു പാലത്തിന് കൂടെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ശരിയല്ലേ?
അത് നേരത്തെ ഏറ്റവും ബുദ്ധിമുട്ട് എനിക്കായിരുന്നു.
നോട്ടീസുകളിൽ മൊത്തം ആയിരുന്നായിരുന്നാ ആ കടയ്ക്കും എല്ലാവർക്കും അതെ.
ഇപ്പം ഏറ്റവും നല്ല ഭംഗിയായി. ആ കടയ്ക്ക് എല്ലാം ഭംഗിയായി. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിപ്പം ഒരിക്കലും ഒരിടത്തും നടക്കാത്തൊരു സംഭവം ഇവിടെ നടന്നത്.
ആണാണാണ്
ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 100 ദിവസം കൊണ്ട് പാലത്തിൻ്റെ പണി തീരുക എന്ന് പറഞ്ഞാൽ ഒരു പട്ടാളക്കാർ
ആണാണാണ്. ആ ബെയിലിപ്പാലമൊക്കെ ഇത്രയും വേഗത്തിൽ പണിഞ്ഞിട്ടുള്ളൂ.
അതെ, ഭംഗിയായിട്ട് ഭംഗിയായിട്ട് നടന്നു.
അത് തന്നെ ഭംഗിയായിട്ട് നടന്നു.
ഓക്കെ.
പാലത്തെ പറ്റി രണ്ട് വാക്ക് പറയാം. എങ്ങനെയുണ്ട്? തകർത്ത് പാലം 100 ദിവസമുള്ളിൽ തീർത്തു. അതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
പാലം പണിയൊക്കെ എളുപ്പമാണ് തീർത്ത്.
ആ ആ
അതിനെന്താ നല്ല കുഴപ്പമാണ്, നല്ല കാര്യം.
നല്ല കാര്യം. അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ
നാട്ടുകാർക്ക് ഏറ്റവും ഗുണകരമായ ഒരു സന്ദേശമായി.
കാര്യമാണ്. ആണാണാണാണാണ്. അപ്പോൾ കേട്ടല്ലോ, ഈ ഒരു പാലം 100 ദിവസത്തിനുള്ളിലാണ് ഇതിന്റെ പണി തീർത്തത്. അതെ, സന്തോഷം കൊണ്ട് സീതത്തോട്ടിലെ ജനങ്ങൾ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ വളരെ എനിക്കും ഭയങ്കര സന്തോഷം. കാര്യം ഞാനൊക്കെ ചിറ്റാറിക്കൂടി ഇതിലെയാണ് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്കിങ്ങനെ കറങ്ങിയടിച്ച് കട്ടറിക്കൂടെ കിടന്ന് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് പൊക്കോണ്ടിരുന്നത്. എന്തായാലും ഈ പാലത്തിലെ പണി തീർന്നതോടുകൂടി ശക്തമായിട്ട് കാര്യങ്ങൾ എന്തായാലും 100 ദിവസത്തിനുള്ളിൽ ശക്തമായിട്ട് അത് ഇടപെടേണ്ട രീതിയിൽ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്തു തീർത്തതിന് MLAക്ക് ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഞാൻ വിമർശിക്കുന്ന ഒരാളാണ്, നന്നായിട്ട് വിമർശിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിലുണ്ടല്ലോ ബിഗ് സല്യൂട്ട്. അത് MLAക്ക് ഇവിടുത്തെ ജനം അതെ, അത് വരുന്ന ഇലക്ഷന് അതെ അദ്ദേഹമാണെങ്കിൽ അതെ അത് ജനങ്ങൾ അത് ചെയ്തതിനുള്ള നന്മ തിരിച്ചു തരുന്നതായിരിക്കും. അതായത് വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ എന്തായാലും ഇങ്ങനൊരു പാലം പണി തീർന്നതിൽ അതെ വളരെ പെട്ടെന്നാണ് പരിപാടികൾ തീർന്നത്. രണ്ട് വാക്ക് ഇദ്ദേഹം പറയുന്നത് എന്താ പറഞ്ഞു?
ഇതൊരു വ്യക്തിയുടെ കാര്യമില്ല, സമൂഹത്തിന്റെ കാര്യമില്ല, സമൂഹത്തിന്റെ കാര്യം.
ആണാണാണാണാണ്. ഇതൊരു രാഷ്ട്രീയമല്ല നോക്കിയത്, ഇവിടെ സ്വന്തം നാട് വളരുന്നേരെ ഒരു നാടിന്റെ വളർച്ചയെന്ന് ഞാൻ പാലവും അത് റോഡുകളും ആണല്ലോ.
ആ
എന്തായാലും സീതത്തോടിന്റെ മുഖച്ഛായ മാറിപ്പോയി അല്ലേ?
മുഖച്ഛായ മാറി, സീതത്തോടിന്റെ മുഖച്ഛായ മാറി.
നാടിന്റെ വളർച്ചയല്ലേ.
ആണാണാണാണാണാണ്.
ജനീഷ് കുമാർ MLAയുടെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്. അത് തന്നെ, അത് തന്നെ. ചെയ്ത് ഭയങ്കരമായി പോയി. 100 ദിവസത്തിനുള്ളിൽ പാലത്തിലെ പണി തീർക്കുമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായി പോയി കേട്ടോ.
ചരിത്രങ്ങൾ, പുതുചരിത്രങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
അതാണ് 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 ഇതാണ് നവകേരളം.
അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നവകേരളം എന്ന് പറയുന്നത് ഇതാണ്.
ഇപ്പോഴാണ് ഒരു കറക്റ്റ് വേർഡ് അത് ശരിക്കും കോന്നിയിൽ അത് കാണിച്ചു കൊടുത്തു.
ഇതാണ് നവകേരളം.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഏറെ 100 ദിവസം കൊണ്ട് അതിൻ്റെ കൂടെ ഏറെ നിങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് പുള്ളിയെ ഏറെ അതെ അദ്ദേഹം എന്ന അതായത് ജനീഷ് കുമാർ എന്ന MLA എന്ന വ്യക്തിയെ MLA സ്ഥാനത്ത് കൊണ്ടുവന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്. ഇല്ലേ കിട്ടുമോ?
തീർച്ചയായും MLA Jenish Kumar MLA ആയതിനു ശേഷമാണ് ഈ പാലം എന്ന് പറയുന്ന നടപടികൾ ആരംഭിക്കുന്നത് തന്നെ.
ഇല്ലേ കിട്ടും. ആ ശേഷമാണ് ആരംഭിക്കുന്നത് തന്നെ. ആ ഹാ ഹാ ഹാ.
പുള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം ഇതിനൊരു ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ട് 2019-ലാണ് ഉപതെരഞ്ഞെടുപ്പ്.
ആ ആ ആ
2020-ൽ ഒരു ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട്, ഒരു ഇൻവെസ്റ്റിഗേഷൻ ടെൻഡർ ക്ഷണിച്ച് അത് തയ്യാറാക്കി.
ആ
2021-ൽ കിഫ്ബി പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തി.
ആ
പിന്നീട് നിരവധി തവണ ടെൻഡർ വിളിച്ചു.
ആ
ടെൻഡർ വിളിച്ചപ്പോഴും എടുക്കാൻ ആളുകൾ തയ്യാറായില്ല.
ആണ്
ഇവിടെ വരുമ്പോൾ ഇവിടെ പൈസ മുടക്കുകയല്ലാതെ അത് പൂർത്തീകരിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല എന്നും പറഞ്ഞ് കരാറുകാരെ ഭീഷണിപ്പെടുത്തി.
ആണ് ആ
മുഴുവൻ കോൺട്രാക്ടർമാരും പേടിച്ച് ഒരു പൂർത്തീകരിക്കാൻ കഴിയാത്ത വർക്കിന് വേണ്ടി പൈസ ചെലവഴിക്കാൻ കഴിയാതെ അവർ പോയി.
ആണ്
വീണ്ടും അങ്ങനെ കുറേ നാൾ ശേഷം ഇപ്പോൾ ഒരു പുതിയ കരാറുകാരൻ ഏറ്റെടുക്കാൻ വന്നു. ഇതിന് മുമ്പ് എടുത്ത ഒരാൾ ടെൻഡർ വെക്കുന്നതിന് മുമ്പ്, എഗ്രിമെൻറ്റ് വെക്കുന്നതിന് മുമ്പ് അയാൾ കളഞ്ഞിട്ട് പോയി. അയാളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി.
ആ ഹാ ഹാ
ഇപ്പോഴത്തെ ആൾ പക്ഷേ ധൈര്യസമേതം ഏറ്റെടുക്കാൻ തയ്യാറായി.
ആണ്.
വലിയ പിന്തുണ ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും കിട്ടുമെന്ന് അയാൾക്ക് അറിയാമായിരുന്നുകൊണ്ടാണ് വന്നത്. അത് തുടങ്ങിയ ഘട്ടത്തിൽ മുതൽ ഇതിനെതിരായ വലിയ തരത്തിലുള്ള പാരകളാണ് ഈ നാട്ടിൽ. നമ്മളിപ്പം പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, ജനങ്ങൾക്കറിയാം.
ആ അറിയാം, ആ പറയേണ്ട കാര്യം ജനങ്ങൾക്കറിയാം, അത് തന്നെ. ആണ്
ആദ്യം വലിയ തരത്തിൽ ഭീഷണിപ്പെടുത്താൻ നോക്കി. പിന്നീട് സമീപത്തെ ഒരാളെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു. പിന്നീട് ഇത് ഗതാഗത കുരുക്കാകും, ശബരിമല യാത്രയെ ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പാലം പൊളിക്കല്ലെന്നും പറഞ്ഞ് MP-യുടെ ഉൾപ്പെടെ പ്രസ്താവന വന്നു. അത് തടയുന്നതിന് വേണ്ടി വലിയ ശ്രമം നടത്തി. പക്ഷെ അതിനെല്ലാം മറികടന്ന് ചെയ്യാൻ തീരുമാനിച്ചു. ശബരിമല സുഗമമായി നടന്നു, ഒരു ഗതാഗത കുരുക്കും ഉണ്ടായില്ല, ഇവിടെ ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല. 100 ദിവസം കൊണ്ട് പൂർത്തീകരിച്ചു. മണ്ഡലകാലത്തിന് ശേഷം പണിയാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ മഴക്കാലമായേനെ, മഴക്കാലത്ത് വെള്ളപ്പൊക്കമായേനെ, അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും മണ്ഡലകാലമായേനെ.
ആണ് ആണ്
ഒരിക്കലും പണിയരുതെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ചെയ്തത്. രാഷ്ട്രീയ വിശദീകരണ യോഗം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടന്നു. KPCCയുടെ നേതാവ് ഷാനിമോൾ ഉസ്മാൻ, മാലേത്ത് സർലാദേവി മുൻ MLA, Satheesh Kochuparambil DCC president തുടങ്ങി ബ്ലോക്ക് മുതൽ ഇങ്ങ് താഴോട്ടുള്ള മുഴുവൻ മണ്ഡലം മകരവിളക്ക് കക്ഷികളെല്ലാം വന്ന് ഇവിടെ വലിയ പ്രതിഷേധ യോഗം നടത്തി.
ആ ആ ആ
ആ പ്രതിഷേധത്തിൽ പങ്കെടുത്ത കോൺഗ്രസ്സുകാർ ഇന്ന് ആ പാർട്ടി തന്നെ വിട്ടു.
ആണ്
ഉദാഹരണത്തിന് അവർ കേസ് കൊടുപ്പിച്ച സാങ്കുട്ടി എന്ന് പറയുന്ന ആൾ അദ്ദേഹം കുടുംബമായി ഇന്ന് ഇതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ കാര്യങ്ങൾ ആലോചിക്കുന്ന യോഗത്തിൽ വരെ പങ്കെടുത്തു.
പങ്കെടുത്തു.
അദ്ദേഹം ഇതിൻ്റെ ഭാഗമായി മാറി.
ഭാഗമായി.
ഇതിൻ്റെ വസ്തു അതിര് പങ്കിടുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും.
ആണോ?
പങ്കിടുന്ന 5-6 കുടുംബങ്ങളുണ്ട്.
ആണോ ആണോ
അവർ മുഴുവൻ പേരും അനുകൂലമാണ്. വക്കീൽ സാർ ഈ താഴത്തെ കെട്ടിടങ്ങൾ ഉൾപ്പെടെ ഉപയോഗിക്കാൻ കഴിയുന്ന സ്ഥിതിയിലേക്ക് മാറി.
മാറിയാ?
അവിടെ ഉണ്ടായിരുന്ന മീൻകട പ്രവർത്തിക്കാൻ കഴിയുന്ന സ്ഥിതിയാണ്. വലിയ പിന്തുണയാണ് അഡ്വക്കേറ്റ് VR രാധാകൃഷ്ണൻ്റെ ഭാഗത്തു നിന്ന്.
ആ
തൊട്ടപ്പുറത്ത് സാങ്കുട്ടിച്ചായൻ കേസിന് പോയെങ്കിലും അദ്ദേഹം തിരിച്ച് ഈ നാടിൻ്റെ പൊതുവികാരത്തിനപ്പുറം വന്നു.
ആ
അതിനപ്പുറത്തിരിക്കുന്ന കട തമ്പിച്ചായൻ ഒരു പ്രയാസം ഉണ്ടാക്കിയില്ല.
ആ
സത്യം സ്റ്റോഴ്സ് വലിയ സഹായം എന്നാണ് പ്രചരിപ്പിച്ചത്. നോക്കുക, അയാൾക്ക് വീട്ടിൽ കയറാൻ വഴിയില്ല, ഒരു ഫ്ലോർ ഉൾപ്പെടെ പൂർണ്ണമായി മറ്റാ സ്ഥിതി.
ആണോ ആണോ ആ
ഒരു തരത്തിലുള്ളതായ മാനസികമായ പ്രയാസം ഉണ്ടായേക്കാം, പക്ഷേ ഒരു തടസ്സം സൃഷ്ടിക്കാതെ ശ്രമിച്ചില്ല. അതിനപ്പുറത്ത് കുരിശുമൂടുണ്ടായിരുന്നു ഓർത്തഡോക്സ് പള്ളിയുടേത്.
പള്ളിയുടെ.
പൊളിക്കാതെ നിലനിർത്താമെന്ന് പറഞ്ഞാണ് പള്ളി കമ്മിറ്റി കൂടി പൊളിച്ചു മാറ്റി ചെയ്യാൻ തീരുമാനിച്ചു.
ആണോ
എല്ലാവരുടെയും വലിയ സഹായം ഉണ്ടായി. ഇത് മുമ്പുണ്ടായിരുന്ന ഭിന്നിച്ച് നിന്ന ആളുകൾ ഉൾപ്പെടെ യോജിക്കുന്ന ഒരു അന്തരീക്ഷം.
ആണോ
പാലം രണ്ട് കരയിൽ നിന്ന ആളുകളെ കൂട്ടി യോജിപ്പിക്കുന്ന ഒരു കേന്ദ്രമായി സീതത്തോട് പാലം മാറി.
അതാണ് അവിടെ ഇപ്പൊ പറയുകയും ചെയ്തത്.
ഇപ്പോഴും മൂന്നോ നാലോ ആളുകൾ മാത്രമാണ് ഇതിനെതിരെ.
ആ
കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന 1-2 കുടുംബങ്ങളൊഴിച്ച് ബാക്കിയെല്ലാം ഇതിനനുകൂലമാണ്. അവർ ഇതിൻ്റെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൽ വലിയ കലാപത്തിന് അത് തുടക്കം കുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നാട് ഒന്നിച്ചു, വികസന വിരോധികൾ ഒറ്റപ്പെട്ടു.
ഒന്നിച്ച്. അതായത് ഒരു നാടിൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ വരുന്ന റോഡും അത് പാലങ്ങളും ഇങ്ങനെയുള്ള ഫെസിലിറ്റീസ് ആണല്ലോ.
അതെ, തീർച്ചയായും മാറി.
അത് വികസിച്ചാൽ ഒരു നാട് വളരത്തുള്ളൂ. ഇപ്പം സീതത്തോടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റി.
നിങ്ങൾ അപ്പുറത്ത് നോക്കൂ, ഷോപ്പിംഗ് കോംപ്ലക്സ് 1000.
ഇപ്പൊ പലരും പറയുന്നത് നിങ്ങൾ ഈ പണി ചെയ്തത് അവർക്ക് വളരെ അതാ
അതാ നിങ്ങൾ അങ്ങോട്ട് നോക്ക്, 1000 തവണ മുടക്കും മുടക്കും എന്ന് പറഞ്ഞ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇന്നും പണി നടന്നുകൊണ്ടിരിക്കുക.
ആണാണാണാണാണാണ്.
ഒരു തവണയല്ല, 1000 തവണ പറഞ്ഞു ഞാൻ മുടക്കിയതാ, വീണ്ടും വീണ്ടും മുടക്കുമെന്ന് പറഞ്ഞു.
ആ ആ ഹാ ഹാ ഹാ
എത്ര ജന്മം ഇനി നിന്നാലും ഈ പാലം മുടക്കാൻ നടന്ന പോലെ ഇരിക്കത്തേ ഉള്ളൂ.
എന്നാലും
ഇത് മുടക്കുമെന്നാണല്ലോ പറഞ്ഞത്, ഈ പാലം പണിക്കത്തില്ലെന്നാണല്ലോ പറഞ്ഞത്.
ആണാണ് ആണോ അത് തന്നെ.
എന്നിട്ട് കണ്ട 100-ാമത്തെ OC ചരിത്രത്തിൽ
അങ്ങനെ ചരിത്രം ഇന്ന് കേരളത്തിൽ എനിക്കൊന്നും ഇങ്ങനൊരു പാലം ഇല്ല.
PWയുടെ ചരിത്രത്തിൽ ബെയിലി പാലം ഉണ്ടാവും, താൽക്കാലിക പാലമാണ്.
അത് താൽക്കാലിക പാലം, അത് തന്നെ
കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും വേഗത്തിൽ പണിത പാലം.
വേഗത്തിൽ. ആ
അത് വെറും പാലം മാത്രമല്ല, ഇതിന്റെ അപ്രോച്ച് റോഡുകൾ പഴയ വീഡിയോ നിങ്ങൾ കാണിക്കണം.
ആണാണാണാണ് ആണാണ് കാണിക്കാം കാണിക്കാം കാണിക്കാം.
ഇത് ഉയർത്തി കാണിച്ച അപ്രോച്ച് റോഡ് ഉൾപ്പെടെ പണിതാണ്, അത് പൂർത്തീകരിക്കപ്പെട്ടു.
വൃത്തി അത് തന്നെ അത് തന്നെ.
ടാറിങ് ഇപ്പം നടക്കാൻ പോവാ. അത് ഉദ്ഘാടനത്തിന് മുമ്പ് പൂർണ്ണമായി പ്രവർത്തന സജ്ജമായി മാറുന്ന ചരിത്രം.
ആന്ന് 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 പരിപാടി സെറ്റാകും.
ഇത് പുതുചരിത്രമാണ്.
ആ
ഇതാണ് നവകേരളം. ഇതാണ് ജനീഷ് കുമാർ MLAയുടെ മാജിക്.
അത് തന്നെ മാച്ച്
വികസന വിരോധികൾ ഈ നാട്ടിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിഞ്ഞു.
കറക്റ്റ്. അല്ലല്ല അതല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്. ഈ ഗുരുനാമണ്ണ് മറ്റേ ആ ആലുവൻകുടി വഴി പോകുന്ന റോഡൊക്കെ എന്ന് പറയുമ്പോൾ ആ
ഇവിടെ നിന്ന് നമ്മൾ സംസാരിച്ചാൽ തന്നെ ഈ പഞ്ചായത്തിന്റെ ഏത് ജംഗ്ഷനിൽ നിങ്ങൾ പോയി അല്ലെങ്കിൽ ഏതൊരു സ്ഥലത്ത് പോയി നിങ്ങൾ സംസാരിച്ചാലും കൈ ചൂണ്ടിക്കാണിച്ച് നൂറുകണക്കിന് കോടി രൂപയുടെ വികസനങ്ങൾ പറയാൻ കഴിയും.
ആന്ന്
ഏത് സ്ഥലത്ത് പോയി നിന്നാലും എല്ലായിടത്തും വികസനത്തിന്റെ വിസ്മയങ്ങളാണ്.
ആന്നാന്ന് ആന്നു ആന്നു.
അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം എന്തായാലും വളരെയധികം സന്തോഷം. എനിക്കിപ്പോഴും പറയാനുള്ളത് 100 ദിവസം കൊണ്ടൊരു പാലം തീർക്കുക എന്ന് പറഞ്ഞാൽ it's impossible. എന്തായാലും വളരെ സന്തോഷമുണ്ട്. MLAക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ് വീണ്ടും. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran signing off. ഇനി ഇങ്ങനെ ഇങ്ങനെ നല്ല നല്ല പ്രൊജക്റ്റുകൾ വരട്ടെ, നല്ല നല്ല MLA-മാർ വരട്ടെ, നാട് വികസിക്കട്ടെ. കാണാം. അപ്പോൾ എന്തായാലും ഇതിനകത്ത് thanks പറയാൻ ഒരു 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 കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ഒരു പള്ളി, ആ പള്ളിയിലും പള്ളിയിലെ കുറേ കമ്മിറ്റിക്കാരെ എല്ലാം കൂടി ഒരു പ്രത്യേക thanks പറയണം. കാരണം ഈ ഒരു റോഡ് പണി വന്നപ്പോൾ ഈ റോഡ് പണിക്ക് വേണ്ടി അവർ ഈ ഇരിക്കുന്ന ഒരു അവരുടെ കുരിശടി മാറ്റി അവർ പുറമോട്ട് മാറ്റി വെച്ച് അവരത് നല്ല അടിപൊളിയായിട്ട് പണിതിരിക്കുകയാണ്. പണിയാൻ വേണ്ടി അതിൻ്റെ തറക്കല്ല കഴിഞ്ഞ ദിവസം തിരുമേനി വന്നാണ് ഇട്ടത്, തറക്കല്ലിട്ടത്. അപ്പോൾ ഇതാണ് ആ പള്ളി. അവിടുത്തെ കമ്മിറ്റിക്കാർക്കും എല്ലാവർക്കും ഒരു പ്രത്യേക thanks പറയുകയാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ ഒരു നാടിൻ്റെ ഒരു വികസനത്തിന് വേണ്ടി എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ആണ് ഈ കുരിശടിയൊക്കെ മാറ്റി അവർ ഇവിടെ നിന്ന കുരിശടി പുറമോട്ട് മാറ്റി അവർ സ്ഥാപിച്ച് എന്തായാലും അതിനൊരു മാതൃക കാണിച്ചു. അവരെന്തായാലും വികസനത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നു എന്നതാണ് അതിനകത്തൊരു വലിയ കാര്യം. എന്തായാലും ജാതി, ഞാൻ മുന്നേയും പറഞ്ഞു, ജാതി മത ഭേദമെന്നില്ലാതെ എല്ലാവരും സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരു ഡബിൾ കുതിരപ്പന്തം ലൈക്ക് കാണാം. അപ്പോൾ രണ്ട് വാക്ക് പറഞ്ഞേണം. കാര്യം സീതത്തോട്ടിൽ ഏറ്റവും കൂടുതൽ, അതായത് പല പ്രസ്ഥാനങ്ങളുള്ള ഒരാളാണ്. അപ്പോൾ ആളെന്ന നിലയിൽ അതെ ശരിക്കും ബുദ്ധിമുട്ടിയായിരുന്നു അല്ലേ?
ആ നല്ലപോലെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ നമ്മുടെ സ്ഥലത്തോടെ ഉണ്ടായ കാലം നമുക്ക് ആദ്യം തടിപ്പാലമായിരുന്നു, തോട് വഴി കയറി പോകണമായിരുന്നു.
ആ തടിപ്പാലമാണ്. ആ
മഴ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പവർ ഹൗസ് വന്നപ്പോൾ ചെറുതായിട്ട് ഈ റൗണ്ട് പൈപ്പും അത് ഇതൊക്കെ കൊടുത്തായിട്ടിരുന്നത്. ലാസ്റ്റിലാണ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒരു ചെറിയൊരു പാലം വാർത്ത അവർ പണിത്.
ആ ആ ആ ഓ
അത് ചെറുതായിട്ട് പണിത്, ഒരു വണ്ടിക്ക് വരാനും പറ്റത്തില്ല, ഒരുപാട് അപകടങ്ങളോ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരാനും പറ്റില്ല. പിന്നെ ഈ നാട് നന്നായി നമ്മുടെ ഇത്രയും സർക്കാർ ഇവിടെ ഭരിച്ചോണ്ടിരുന്നല്ലോ, ഇത്രയും ഒരു സീതത്തോട് പണ്ട് നമ്മൾ കണ്ട കാലം എങ്ങനെ ഒരു 50 വർഷം മുമ്പ് ആ രീതിക്കായിരുന്നു.
ആ ഇത്രയും
ഇപ്പോഴാണ് നമ്മുടെ സീതത്തോട് ശരിക്കും മോച്ചായം മാറ്റി കളഞ്ഞു.
ശരിക്കും സീതത്തോടെ മുഖച്ഛായ മാറ്റിക്കളഞ്ഞു.
ഒരു പാലവും ഒരു ബിൽഡിങ് എല്ലാം കൂടി ഷോപ്പിംഗ് കോംപ്ലക്സ് എല്ലാം ആ സീതത്തോടെന്ന് പറയുന്ന ആർക്ക് വേണ്ടായിരുന്നു.
ആ അത് തന്നെ ബിൽഡിങ്, അത് തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സും എല്ലാം വന്നു. വേണ്ടായിരുന്നു,
ഇപ്പോഴും വന്ന് കാണുമ്പോഴേ അതൊരു ഭയങ്കര അതിശയമായിട്ടുള്ള വലിയ സിറ്റി.
അതിശയമാണ്. ഒരു വലിയ സിറ്റിയുടെ ഒരു മുഖച്ഛായ മാറ്റി. ആ
നല്ലത് ആര് ചെയ്താലും നല്ലതെന്നേ പറയാവൂ.
പറയാവുള്ളൂ.
അത് രാഷ്ട്രീയമല്ല ഏതെന്ന് പറഞ്ഞാലും ആ നല്ല മനസ്സിന് നല്ല ഒരു അഭിവാദ്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, നേരുന്നുണ്ട്.
അത് യെസ് യെസ് നേരിടുന്നു. Okay, thank you thank you thank you thank you thank you.